കണ്ണൂർ ഇരിട്ടിയിൽ കളഞ്ഞുകിട്ടിയ സ്വർണ്ണാഭരണം തിരിച്ചേൽപ്പിച്ച് ജനസേവാ കേന്ദ്രം ജീവനക്കാരി മാതൃകയായി. ഇരിട്ടി ഡെപ്യൂട്ടി തഹസിൽദാർ സോനാ രഞ്ജിത്തിന്റെ ഒന്നര പവന്റെ സ്വർണ്ണാഭരണമായിരുന്നു നഷ്ടപ്പെട്ടത്.
അറിയോ?
വലിയൊരു thanks. ഇത്രയും നല്ല മനുഷ്യന്മാരും കുട്ടികളെല്ലാം ഉണ്ടല്ലോ അല്ലേ? ഒരു ചെറിയ, അല്ല, ഇതൊന്നും ഇതെല്ലാം ചെറുതത്രേ.
ഇതെന്തിനാ ആവശ്യമില്ല. അതിന്റെ ഒരാവശ്യമേ
ഒരു സന്തോഷം, എന്റെ ഒരു എന്റെ ഒരു മനസ്സിന്റെ സന്തോഷം.
എന്തിനാ? എല്ലാവരും എന്റേതായാലും അങ്ങനെയല്ലേ.
അല്ല,
ഇരിട്ടി ജനസേവന കേന്ദ്രത്തിലെ പി വി സുജിലയെ നേരിട്ട് കണ്ട് നന്ദി അർപ്പിക്കാനാണ് ഡെപ്യൂട്ടി തഹസിൽദാർ സോന രഞ്ജിത്ത് ജനസേവന കേന്ദ്രത്തിലെത്തിയത്. കയ്യിൽ കരുതിയ ഉപഹാരം സുജിലയ്ക്ക് നൽകാൻ ശ്രമിച്ചപ്പോൾ വാങ്ങാൻ വിസമ്മതിച്ചു. സ്വർണ്ണാഭരണം യഥാർത്ഥ ഉടമയ്ക്ക് തന്നെ ലഭിക്കണം എന്നുള്ളതുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചതെന്ന് സുജില പറയുന്നു.
ഇതിന്റെ ഓണർ അവരെ ഞാൻ വിളിച്ച് പറഞ്ഞു അങ്ങനെ കിട്ടിയിട്ടുണ്ട് എന്ന്. അന്നേരം അവർ പറഞ്ഞ ആളെ വെച്ച് നോക്ക്, ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ നോക്ക്. അപ്പം ആരും അതിനെ പറ്റിയിട്ടൊന്നും പറയുന്നൊന്നും കേട്ടില്ല. എന്നിട്ടാണ് ഞാൻ പിന്നെ ഏട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ തന്നെ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ട് കൊടുത്തത്.
ഞാൻ സത്യം വെച്ചത് പോയി തന്നെയാ. അപ്പൊ അതിനൊരു വലിയ thanks. എത്ര പറഞ്ഞാലും മതിയാവില്ല.
സുജിലയുടെ സത്യസന്ധതയ്ക്കുള്ള ഉപഹാരമാണിതെന്നും മറ്റുള്ളവർക്ക് കൂടി ഇത് മാതൃകയാകണമെന്നും പറഞ്ഞാണ് ഡെപ്യൂട്ടി തഹസിൽദാർ സോന രഞ്ജിത്ത് ഉപഹാരം സുജിലയ്ക്ക് കൈമാറിയത്. സോന രഞ്ജിത്തിന്റെ ഒന്നര പവന്റെ സ്വർണ്ണാഭരണമായിരുന്നു നഷ്ടപ്പെട്ടത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇരിട്ടി പോലീസ് സ്റ്റേഷനിൽ നിന്നും സ്വർണ്ണാഭരണം തിരികെ ലഭിച്ചത്. Kerala Vision News, Kannur.